ബഹുമാനപ്പെട്ട ഗവർണർ പങ്കെടുത്ത ചടങ്ങിൽ പാലിക്കേണ്ട പ്രോട്ടോകോൾ സുരേഷ് ഗോപി പാലിച്ചിട്ടില്ല. പ്രോട്ടോകോൾ
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ, ട്രൈ.
പ്രോട്ടോകോൾ ലംഘനമാണ്. പ്രോട്ടോകോൾ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഗവർണറെയും ദേശീയഗാനത്തെയും സുരേഷ് ഗോപി അപമാനിച്ചെന്ന് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ജി ആർ അനിലും റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഇത് കാണിച്ചത് ഗവർണറോടുള്ള അനാദരവാണ്.
ആ പൊട്ടം പുഷ്പിക്കണുണ്ടല്ലോ.
ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമെന്ന് മന്ത്രി ശിവൻകുട്ടി പറയുന്നു.
ബഹുമാനപ്പെട്ട ഗവർണർ
ഏമാനെ നല്ലല്ലോ അന്ന് നീ എന്നെ വിളിച്ചത്. എന്നെ വേറൊരു പേര് വിളിച്ചല്ലോ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്. മത്തങ്ങ തലയാന്ന് വിളിച്ചില്ലേ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
പാലിക്കേണ്ട പ്രോട്ടോകോൾ സുരേഷ് ഗോപി പാലിച്ചിട്ടില്ല.
താൻ വലിയ വർത്താനൊന്നും പറയണ്ട. തന്റെ കുടുംബ മഹിമയൊക്കെ എനിക്കറിയാം.
വിശ്വാസമില്ല അല്ലേ? കാണണം.
ഈ മതിലുകെട്ടൊക്കെ സർക്കാരിന് നിരോധിച്ചൂടെ? ബാക്കിയുള്ളവനെ മെനക്കെടുത്താൻ.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
പാലിക്കേണ്ട പ്രോട്ടോകോൾ സുരേഷ് ഗോപി പാലിച്ചിട്ടില്ല.
എന്ത് തന്തയില്ലായ്മയും കാണിച്ചോണ്ട് നടന്നിട്ടവനാവൻ. ഇപ്പൊ ഏതോ അമ്പലത്തിലോ പള്ളിയിലോ പോയി ധ്യാനിച്ച് കള്ളൂടി നിർത്തി സത്യവും ധർമ്മവും പറഞ്ഞോണ്ട് നടക്കുക.
ബഹുമാനപ്പെട്ട ഗവർണർ പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ തന്നെ വേദി വിട്ടിറങ്ങി ജനക്കൂട്ടത്തിൽ വന്ന് അവിടെ ആൾക്കാരെ കൂട്ടി ഈ യോഗത്തിനെ തന്നെ അലങ്കോലപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
ഓ, നിങ്ങളോട് വിളിപ്പോടുവിനുണ്ണി കൃഷ്ണൻ, ഞാൻ തീത്ത.
നല്ല ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് പുറകെ വരുന്നുണ്ട്.
Protocol, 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 protocol.
ശവത്തെ കുത്തല്ലടാ, പയ്യെ കളിയാക്കാം നമുക്ക്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ട് സുരേഷ് ഗോപി വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി.
സുരേഷ് ഗോപിയെ കണ്ടതോടെ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികളും ആർത്തു വിളിച്ചു. ഗവർണർ സംസാരിക്കുമ്പോഴായിരുന്നു കുട്ടികളുടെ ഈ ആഹ്ലാദം.
ഇതിനെയൊക്കെ കാണുമ്പോഴ ഇരിക്കുന്നതിനൊക്കെ എടുത്ത് കിണറ്റിയിടാൻ തോന്നുന്നു.
അവസാനിച്ചു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്
ഇനിയൊരു ചോദ്യമില്ല, ഇനിയൊരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല. അവസാനിച്ചു, അവസാനിച്ചു. ചോദ്യം ഇനിയില്ല.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അവന് ബോധം പണ്ടേ ഇല്ല. അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.